എഡ്സ്പാർക്ക് ലേണിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. It's me Faisal. അപ്പോൾ എല്ലാവരും പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ ബസ്സിലൊക്കെ പോകുന്നവരുണ്ടാവും, ചിലപ്പോൾ കുറച്ച് ലോങ്ങുള്ള ആളുകളൊക്കെ ഉണ്ടാവും. നേരത്തെ തന്നെ തയ്യാറെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ബസ്സിലിരുന്ന് കേൾക്കാൻ പറ്റുന്ന ഇ വി എസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു മൂന്നാല് ടോപ്പിക്കുകളാണ് പറയുന്നത്. അത് കുഞ്ഞു കുഞ്ഞു കണക്ഷൻസിലൂടെ ചെറിയ കോഡുകളിലൂടെ ഒരു പ്രാവശ്യം തന്നെ ക്ലാസ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടോപ്പിക്കുകളാണ്. അപ്പോൾ എന്തായിരുന്നാലും പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് പോകാം. ക്ലാസ് ശ്രദ്ധിച്ച് നിങ്ങൾ കമൻസൊക്കെ അറിയിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. തെറ്റായ ജോഡി ഏതാണെന്നുള്ളതാണ്. അന്തരീക്ഷ ഈർപ്പം ഹൈഡ്രോമീറ്റർ, അന്തരീക്ഷ താപനില തെർമോമീറ്റർ, അന്തരീക്ഷ മർദ്ദം ബാരോമീറ്റർ, കാറ്റിൻ്റെ ദിശ അനിമോമീറ്റർ. നമുക്കറിയാം ഈ ഉപകരണങ്ങൾ വരുമ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും, ഏതാണ് എന്നുള്ളത് ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ നമുക്കിത് പറഞ്ഞു നോക്കാം. എന്നിട്ട് കുറച്ച് ഉപകരണങ്ങൾ ചെറിയ കണക്ഷനിലൂടെ നമുക്കൊന്ന് പഠിക്കാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തേത് അവിടെ നിൽക്കട്ടെ. ബി നോക്കുക, അന്തരീക്ഷ താപനില. അന്തരീക്ഷ താപനില തെർമോമീറ്റർ ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെ കണക്ട് ചെയ്യുന്നത് അത് ശരിയാണ് കേട്ടോ. ഇത് നമുക്ക് തെറ്റായ ജോഡിയാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം, അന്തരീക്ഷ താപനില അളക്കുന്നത് തെർമോമീറ്റർ ആണ്, അത് ശരിയാണ്. അപ്പോൾ നമ്മൾ എങ്ങനെ കണക്ട് ചെയ്യും? ഇപ്പോൾ താപനിലയിൽ, അപ്പോൾ നിലം നിലം നമുക്കറിയാലോ, ഫ്ലോർ ഫ്ലോർ നമ്മൾ സാധാരണ ടൈലാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ തെർമോക്കോളാണ് ടൈ ഇടുന്നത് കേട്ടോ. നിലത്ത് തെർമോക്കോൾ ചിലവ് ചുരുക്കാനാണെന്ന് വിചാരിക്കുക. അപ്പോൾ നിലം ആ ഫ്ലോറ് നിലം ആ ഫ്ലോറ് നമ്മൾ ചെയ്യുന്നത് തെർമോക്കോൾ വെച്ചിട്ടാണ്. അത്രയും വളരെ ശോചനീയമായ ചിലവ് കുറുക്കിയിട്ടുള്ള പരിപാടിയാണ് എന്ന് നമ്മൾ ഓർത്ത് വെക്കുക. ഇനി അന്തരീക്ഷ മർദ്ദം ബാരോമീറ്റർ, അന്തരീക്ഷ മർദ്ദത്തിൻ്റെ ബാരോമീറ്ററാണ്. അപ്പോൾ നമുക്ക് ശരീരത്തിന് മർദ്ദനം ഏറ്റിട്ടുണ്ടെങ്കിൽ നടക്കാനൊക്കെ ഭയങ്കര ഭാരമായിരിക്കും. അതിനൊന്ന് കണക്ട് ചെയ്യാം. മർദ്ദമേറ്റിട്ടുണ്ടെങ്കിൽ മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിൽ മർദ്ദമല്ല മർദ്ദനം കേട്ടോ, മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടിയൊക്കെയല്ലേ നടക്കുന്നത്, അപ്പോൾ ഭാരമായിരിക്കും, അതൊന്ന് ഓർത്ത് വെക്കാം. അപ്പം അന്തരീക്ഷ മർദ്ദം ബാരോമീറ്ററാണ്. അതുപോലെ കാറ്റിൻ്റെ ദിശ അറിയുന്നത് ഏതാണ്? അനിമോമീറ്ററാണ്. ദിശ അറിയുന്നത് അനിമോമീറ്ററാണ്. അപ്പോൾ എന്താണ് ദിശ? നമുക്ക് ഇങ്ങനെ കണക്ട് ചെയ്യാം. കാറ്റിൻ്റെ ദിശയല്ലേ, അപ്പോൾ ദിശ ദിശ ആനി അങ്ങനെ കണക്ട് ചെയ്യാം. ദിശ ആനി രണ്ട് പേരായിട്ട് കണക്ട് ചെയ്യാം. ദിശ ആനി എന്ന് പറഞ്ഞിട്ടൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അവിടെ കാറ്റിൻ്റെ ദിശ അറിയാൻ അനിമോമീറ്റർ ആണെന്ന് നമുക്ക് വെക്കാം. അപ്പോൾ ഇതൊക്കെ ഇത് ശരിയാണ്, ബിയും സിയും ഡിയും ശരിയാണ്. പക്ഷേ എ വരുന്നത് ഹൈഡ്രോമീറ്റർ അല്ല, അന്തരീക്ഷത്തിൻ്റെ ഈർപ്പം അളക്കുന്നത് ഹൈഗ്രോമീറ്റർ ആണ് കേട്ടോ, ഹൈഗ്രോമീറ്റർ ആണ്. അപ്പോൾ തെറ്റായിട്ട് വരുന്നത് എന്താണ്? ഇതാണ്. അപ്പോൾ ഈർപ്പം അളക്കുന്നതാണ് ഹൈഗ്രോ. അപ്പോൾ നമുക്കറിയാം ഈർക്കിളി, ഈർക്കിളി എന്താണ്? ഗ്രോത്ത് ഉള്ളതായിരിക്കണം എന്ന് കണക്ട് ചെയ്യുക. ഗ്രോത്ത് വളർന്ന് വലുതായിട്ടുള്ള ഈർക്കിളി കൊണ്ട് അടിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക. ഹൈഗ്രോ ആണ് കേട്ടോ. ചിലപ്പോൾ ഹൈഡ്രോ എന്നൊക്കെ നമുക്ക് തരും. അങ്ങനെ ചെറിയൊരു കണക്ഷൻ, എന്തെങ്കിലും ഒരു കണക്ഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ വേണ്ടി വെച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വേറെ സംഭവങ്ങൾ കൂടി ഒന്ന് നോക്കാം.
ഫ-, ഫാത്തോമീറ്റർ കേട്ടോ. ഫാത്തോമീറ്റർ എന്താണ്? സമുദ്രത്തിൻ്റെ ആഴം അളക്കുന്നതാണ്. അപ്പോൾ നമ്മൾ സമുദ്രത്തിൻ്റെ ആഴത്തിൽ എങ്ങനെയാണ് വീഴുന്നത്? പത്തോ എന്ന് പറഞ്ഞിട്ടല്ലേ വീഴുന്നത്. പത്തോ എന്ന് പറഞ്ഞിട്ടാണ് സമുദ്രത്തിൻ്റെ ആഴത്തിലേക്ക് വീഴുന്നത്. അപ്പോൾ ഫാത്തോമീറ്റർ എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൻ്റെ ആഴം അളക്കുന്നതാണ്. അതുപോലെ ഭൂചലനം അല്ലേ? ഭൂചലനം അളക്കുന്ന ഏതാണ്? ആ സിസോമീറ്റർ ആണ്. അപ്പോൾ നമ്മളെങ്ങനെ കണക്ട് ചെയ്യുന്നത്? നമ്മൾ ഭൂചലനമൊക്കെ വരുമ്പോൾ സിസ് സിസ്റ്ററിനെയൊക്കെ നമ്മൾ സിസ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നും പറയില്ലല്ലോ, വാ ഓടി വാ ഓടി രക്ഷപ്പെടാം, ഇങ്ങനെ അങ്ങനെയുള്ളൊരു മനോഭാവമായിരിക്കും അവിടെ. സിസ് ബ്രദർ അങ്ങനെയൊന്നും നമ്മൾ വിളിക്കില്ല. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്യുക, ഭൂചലനം അളക്കുന്നത് സിസ്മോമീറ്റർ ആണ് എന്നുള്ളതായിരിക്കും കേട്ടോ. ഭൂചലനം തന്നെ സിസ്മോമീറ്റർ ആണ്. സമുദ്രത്തിൻ്റെ ആഴം ഫാത്തോമീറ്റർ, ഭൂചലനം സിസ്മോമീറ്റർ. ഇനി വൈദ്യുതി പ്രവാഹം അളക്കുന്നതാണ് അമീറ്റർ ആണ്, അമീറ്റർ കേട്ടോ. വൈദ്യുതി പ്രവാഹം അമീറ്റർ ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെ കണക്ട് ചെയ്യും? വൈദ്യുതി പ്രവാഹത്തിൽ കളിക്കുമ്പോൾ അമ്മ പറയില്ലേ അരുത് അല്ലേ? അല്ലെങ്കിൽ വൈദ്യുതി പ്രവാഹത്തിൽ നമ്മൾ ഷോക്ക് അടിക്കുമ്പോൾ വിളിക്കുമ്പോൾ അമ്മേ എന്ന് വിളിക്കും. അങ്ങനെ കണക്ട് ചെയ്താലും മതി. വൈദ്യുതി പ്രവാഹത്തിൽ ഷോക്ക് അടിക്കുകയാണെങ്കിൽ അമ്മേ എന്നാണ് നമ്മൾ ആദ്യം വിളിക്കുന്നത്. അപ്പോൾ വൈദ്യുതി പ്രവാഹം അളക്കുന്നതാണ് അമീറ്റർ എന്ന് പറയുന്ന ഉപകരണം കൊണ്ടാണ്. അപ്പോൾ മനസ്സിലായല്ലോ, പ്രധാനപ്പെട്ടത് ആണ് പറഞ്ഞിട്ടുള്ളത്. ഇനിയുമുണ്ട്, പക്ഷേ നമുക്ക് നേരെ പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ള ചില ചോദ്യങ്ങൾ, ചില പോയിന്റ്സുകളാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ ഓർത്ത് വെക്കുക. ഒന്നുകൂടി പറയാം, സമുദ്രത്തിൻ്റെ ആഴം അളക്കുന്നത് ഫാത്തോമീറ്റർ, ഭൂചലനം സിസ്മോമീറ്റർ, വൈദ്യുതി പ്രവാഹം അമീറ്റർ എന്ന് പറയുന്നതാണ്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. ഭരതനാട്യം ഏത് സംസ്ഥാനത്തിൻ്റെ തനത് നൃത്തരൂപമാണ്? ഇതും ഭയങ്കര കൺഫ്യൂഷൻ വരുന്നതാണ്, കലാരൂപങ്ങൾ ഏത് സംസ്ഥാനത്തിൻ്റേതാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഭരതനാട്യം ഏതിൻ്റേതാണെന്നുള്ളതാണ്. ഉത്തർപ്രദേശ്, ഒഡീസ, ഗുജറാത്ത്, തമിഴ്നാട് അല്ലേ? ഏതാണ് ഭരതനാട്യം? ഭരതനാട്യം നമുക്കറിയാം ഡി ആണ്. ഭരതനാട്യം പറയുന്നത് തമിഴ്നാട്. തമിഴ്നാടിൻ്റെ തനത് രൂപമാണ് എന്ത്? ഭരതനാട്യം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ കണക്ട് ചെയ്യാം, ഇങ്ങനെ കണക്ട് ചെയ്യാം നമുക്ക്. ഭരതൻ, ഭരത് സംവിധായകൻ ഭരണ ഭരതനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ സംവിധായകൻ ഭരതൻ തമിഴിൽ ഫിലിം എടുത്തിട്ടില്ല, മലയാളമാണ് ഫിലിം എടുത്തിട്ടുള്ളത്. മലയാളത്തിലെ ഡയറക്ടറാണ് ഭരതൻ, തമിഴിലെ ഡയറക്ടറല്ല. അങ്ങനെ ഒന്ന് നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടോ പറയാം. അപ്പോൾ ഭരതനാട്യം ഏതിൻ്റെയാണ്? തമിഴ്നാടിൻ്റെയാണ്. ഇനി കുറച്ച് നമുക്ക് പ്രധാനമായിട്ടും വരുന്ന കുറച്ച് കലാരൂപങ്ങളും സംസ്ഥാനങ്ങളും നമുക്ക് പഠിക്കാം. കേരളം, കേരളത്തിൻ്റെ തനത് കലാരൂപം ഏതാണ്? മോഹിനിയാട്ടം കേട്ടോ. മോഹിനിയാട്ടം കേരളത്തിൻ്റെതാണ് എന്ന് ഓർത്ത് വെക്കുക കേട്ടോ. മോഹിനിയാട്ടം എവിടെയാണ്? കേരളത്തിൻ്റെ. ഇനി അത് നമുക്ക് പ്രത്യേകിച്ച് കണക്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ അല്ലേ? എന്താണ്? നമുക്കറിയാവുന്നതാണ് മോഹിനിയാട്ടം കേരളത്തിൽ നിന്ന്. എന്നാൽ ആ ആന്ധ്രാപ്രദേശത്തിൻ്റെ കലാരൂപം കുച്ചിപ്പുടി കേട്ടാ, കുച്ചിപ്പുടി. അപ്പോൾ നമ്മൾ ഇങ്ങനെ കണക്ട് ചെയ്യുക. ഇപ്പോൾ ആന്ത്രാക്സ്, ആന്ത്രാക്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ കോച്ചിപ്പിടുത്തം ഉണ്ടാവും അല്ലേ? ആന്ത്രാക്സ് ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ കോച്ചിപ്പിടുത്തം അല്ലെങ്കിൽ കോച്ചിപ്പിടിച്ച് നടക്കുന്ന പോലെ നമ്മൾ നടക്കും. അപ്പോൾ അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക, ആന്ധ്രാപ്രദേശ് കുച്ചിപ്പുടി.
പിന്നെ ഉത്തർപ്രദേശ് കഥക് ഏതാണ്? കന കഥക് കലാരൂപം ഏത് സംസ്ഥാനത്തിൻ്റെയാണ്? ഉത്തർപ്രദേശത്തിൻ്റെയാണ്. അപ്പോൾ നമുക്കൊന്ന് ഓർക്കാം, ഉത്തർപ്രദേശ് ഉത്തർപ്രദേശം എന്താണ്? കഥ. അപ്പോൾ കഥ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം? കുട്ടികളെ ചോദ്യത്തിന് ഉത്തരം പറയണം. കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ കുട്ടികളിങ്ങനെ അതെന്താ ഇങ്ങനെ ഇതെന്താ അങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ ഉത്തരം പറയണം. അപ്പോൾ കഥയ്ക്ക് ഏതിൻ്റെയാണ്? ഉത്തർപ്രദേശിൻ്റേതാണെന്ന് ഓർത്ത് വെക്കുക. ഇനി ആസാമിൻ്റെ വരുന്നൊരു കലാരൂപമാണ് ബിഹു എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആസാമികളും ബീഹാരികളും അങ്ങനെ ഒന്ന് കണക്ട് ചെയ്യുക അല്ലേ. നമ്മൾ കൂടുതലും ഇപ്പോൾ കേരളത്തിലെ പണിക്കാരികൾ പണിക്കാരായിട്ട് വരുന്നത് അതാണ് ആസാമികളും ബീഹാരികളുമാണ്. അപ്പോൾ ബിഹു എന്ന് പറയുന്നത് ആസാമിൻ്റെ കലാരൂപമായിട്ട് കണക്ട് ചെയ്യുക. പിന്നെ ഒഡീസി ഒഡീഷയുടെയാണ്. പ്രത്യേകിച്ച് കണക്ഷൻ ഒന്നും നമുക്ക് വേണ്ട, ഇല്ലാതെ തന്നെ കണക്ട് ചെയ്യാം. അതുപോലെ യക്ഷഗാനം, യക്ഷഗാനം വരുന്നത് കർണാടകം കേരളം കേട്ടാ, രണ്ടെണ്ണം ഉണ്ട്, കർണാടകം കേരളം. കഥക് ഉത്തർപ്രദേശാണ്. അതുപോലെ ബിഹു ആസാമിൻ്റേതാണ്, ഒഡീസി ഒഡീഷയുടേതാണ്. യക്ഷഗാനം വരുന്നത് കർണാടകം കേട്ടാ, കേരളം കർണാടകം രണ്ടിൻ്റെയുമാണ് യക്ഷഗാനം വരുന്നത് എന്ന് ഓർത്ത് വെക്കുക. രണ്ടിലും എന്താണ് കായുണ്ടല്ലോ, അങ്ങനെ ഓർത്ത് വെച്ചാൽ മതി. രണ്ടിലും കെ വരുന്നതല്ലോ. അപ്പോൾ കെ യക്ഷി കേട്ടാ, അങ്ങനെ ഓർത്ത് വെക്കുക. കെ യക്ഷിയാണ്, കെ യക്ഷി, യക്ഷിയുടെ ഇൻസലാണ് കെ എന്ന് പറയുന്നത്. അപ്പോൾ കർണാടകം കേരളം അതിൻ്റെ ഒരു കലാരൂപം എന്ന് പറയുന്ന യക്ഷഗാനം വരുന്നത്. പിന്നെ ഗർഭ ഗുജറാത്ത് കേട്ടോ, അവിടെ രണ്ടിലും ഗ ഉണ്ടല്ലോ, അപ്പോൾ കണക്ട് ചെയ്യാൻ സുഖമാണ്. ഗർഭ വരുന്നത് ഗുജറാത്തിൻ്റേതാണെന്ന് ഓർത്തു വെക്കാൻ പറ്റും. ക്ലിയർ ആലോ? പ്രധാനപ്പെട്ടിട്ടുള്ള ചില കലാരൂപങ്ങൾ അതേ സംസ്ഥാനത്തിൻ്റെതാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പക്ഷിക്കൂടുകളെ കുറിച്ച് ഉള്ള ശാസ്ത്രീയ പഠനശാഖയാണ്. പക്ഷിക്കൂടുകളെ കുറിച്ചിട്ടാണുള്ള ശാസ്ത്രീയ പഠനശാഖ ഏതാണ്? കാലിയോളജി, പെഡോളജി, ഇക്തിയോളജി, ഓഫിയോളജി. ഏതാ വരുന്നത്? പക്ഷിക്കൂടല്ലേ. അപ്പോൾ പക്ഷിക്കൂട് എന്താണ്? പക്ഷിക്കൂട് കാലിയായിരിക്കും അല്ലേ? പക്ഷിക്കൂട് കാലിയായി അല്ലേ? അപ്പോൾ പക്ഷികളൊന്നുമില്ല, കുഞ്ഞുങ്ങളൊക്കെ പറന്ന് പോയിട്ട് ഓർത്ത് വെക്കുക. അപ്പോൾ കാലിയോളജിയാണ് പക്ഷിക്കൂടുകളെ കുറിച്ച് വരുന്നത്. പെഡോളജി എന്താണ്? പെഡോളജി പെഡോളജി മണ്ണാണ്. അപ്പോൾ മണ്ണിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ നല്ല പെട കിട്ടും, അങ്ങനെ ഓർത്ത് വെക്കുക. മണ്ണിൽ കളിച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ കയ്യിൽ നല്ല പെട കിട്ടും. അപ്പോൾ പെഡോളജി മണ്ണിനെ കുറിച്ചുള്ള പഠ പഠനമാണ്. Then അടുത്ത വരുന്നത് ഇക്തിയോളജിയാണ്. ഇക്തിയോളജി, ഇക്തിയെ നമുക്ക് എന്ത് ചെയ്യാം? മത്തിയാക്കാം കേട്ടോ, മത്തി, മത്തിയോളജി എന്നാക്കാം. അപ്പോൾ മനസ്സിലായാലും എന്തിനെ കുറിച്ചുള്ളതാണ്? ആ മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ഇക്തിയോളജി എന്ന് പറയുന്നത്. എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? മത്സ്യങ്ങളെ കുറിച്ചുള്ള പഠനമാണ് ഇക്തിയോളജി എന്ന് പറയുന്നത്. Then ophiology, ophiology വരുന്നത് പാമ്പുകളെ കുറിച്ചുള്ള പഠനമാണ് കേട്ടോ. പാമ്പുകൾ. അപ്പോൾ പാമ്പ് കടിച്ചാൽ ആ ഓഫാകും, ആൾ ഓഫായി പോകും. അങ്ങനെ കണക്ട് ചെയ്യുക. പാമ്പ് പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ ആൾ ഓഫായി പോകും, അങ്ങനെ കണക്ട് ചെയ്യുക. അപ്പോൾ കിട്ടിയാലോ പക്ഷിക്കൂടുകളെ കുറിച്ച് കാലിയോളജി, മണ്ണിനെ കുറിച്ച് പെഡോളജി, മത്സ്യങ്ങളെക്കുറിച്ച് ഇക്തിയോളജി, പാമ്പ് കടിച്ചാൽ ഓഫായി പോകും. അപ്പോൾ പാമ്പുകളെ കുറിച്ചുള്ള പഠനമാണ് ഓഫിയോളജി എന്ന് പറയുന്നത്. ഇനി വേറെ കുറച്ച് പഠനങ്ങളെ കുറിച്ച് പഠിക്കാം. ഷഡ്പദങ്ങൾ. ഷഡ്പദങ്ങൾ എന്താണ്? എൻ്റെ മോളജി. അപ്പോൾ എങ്ങനെ എൻ്റെ ഷർട്ട്, മോളെ എൻ്റെ ഷർട്ട് എന്ന് പറയാം അല്ലേ? അപ്പോൾ വൈഫിനോടൊക്കെ പറയില്ലേ മോളെ എൻ്റെ ഷർട്ട് എടുത്തേ എന്ന് പറയില്ലേ? അപ്പോൾ എൻഡോമോളജിയാണ് എന്ത്? ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള പഠനം കേട്ടോ. എൻഡോമോളജി ആണ് ഷഡ്പദങ്ങളെക്കുറിച്ചുള്ള പഠനം.
പക്ഷികളെ കുറിച്ചുള്ള പഠനം വരുന്നത്, പക്ഷിക്കൂടുകളെ കുറിച്ച് നമ്മൾ കാലിയോളജി പറഞ്ഞു. പക്ഷികളെ കുറിച്ച് പറയുന്നതാണ് ഓർണിത്തോളജി ആണ് കേട്ടോ. ഓർണിത്തോളജി, പക്ഷികളെ കുറിച്ച് പറയ പഠിക്കുന്നത് ഓർണിത്തോളജി ആണ്. ഇനി കോശങ്ങളെ കുറിച്ച്, കോശങ്ങൾ അപ്പം എന്താണ്? സൈറ്റോളജിയാണ്. ഇപ്പോൾ കോശം, കോശങ്ങൾ നമുക്ക് കൊശവൻ എന്നാക്കാം. ആ കൊശവൻ എന്ത് ചെയ്തു? സൈറ്റ് അടിച്ചു, അങ്ങനെ ആക്കാം. കൊശവൻ സൈറ്റ് അടിച്ചു, അതറിയില്ലേ? കൊശവൻ സൈറ്റ് അടിച്ചു. അപ്പോൾ കോശങ്ങളെ കുറിച്ചുള്ള പഠനമാണ് സൈറ്റോളജി എന്ന് പറയുന്നത്. ഇനി ജന്തുക്കളുടെ പെരുമാറ്റം, അതിനെക്കുറിച്ചുള്ള പഠനമാണ് ഇത്തോളജി. അപ്പം നമ്മൾ പറയും ഇത്തോ ഈ ജന്തുവിൻ്റെ പെരുമാറ്റം അത്ര ശരിയല്ല, അങ്ങനെ കണക്ട് ചെയ്താൽ ഇത്തോ ഈ ജന്തുവിൻ്റെ പെരുമാറ്റം ശരിയല്ല. അപ്പോൾ ജന്തുക്കളുടെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുന്നതാണ് ഇത്തോളജി എന്ന് പറയുന്നത്. പൂക്കളെക്കുറിച്ചുള്ള പഠനത്തെക്കുറിച്ച് എന്താ പറയുക? പൂക്കളെക്കുറിച്ചുള്ള പഠനശാഖ എന്താ പറയുക? ആന്തോളജിയാണ്. നമുക്ക് ആന്തൂറിയമായിട്ട് കണക്ട് ചെയ്യാം. ആന്തൂറിയം അല്ലെ, ഒരു പൂവല്ലേ, അങ്ങനെ കണക്ട് ചെയ്യാം. പൂക്കളെക്കുറിച്ചുള്ളത് ആന്തോളജിയാണ്. ഇനി പഴം, പഴത്തെക്കുറിച്ച് എന്താ പറയുക? പോമോളജിയാണ് കേട്ടോ. അപ്പോൾ പഴം നമ്മൾ തിന്നുകൊണ്ടിരിക്കുമ്പോൾ, പഴം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അനിയത്തി ചോദിക്കുന്നത് ചേട്ടൻ എനിക്ക് തരുമോ തരുമോ എന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? പോമോളെ തരില്ല അല്ലേ, പോമോളെ ഇത് എൻ്റെ പഴമാണെന്ന് പറയും. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്യാം, ഇതെൻ്റെ പഴമാണ്, എൻ്റെ പഴം ഞാൻ ആർക്കും തരില്ല എന്ന് കണക്ട് ചെയ്യാം. അപ്പോൾ പഴത്തെക്കുറിച്ചുള്ള പഠനമാണ് പോമോളജി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ കിട്ടിയാലോ നിങ്ങൾക്ക്. അപ്പോൾ ഇതൊന്ന് കണക്ട് ചെയ്ത് പഠിക്കുക, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് പഠനശാഖകളെ ശാഖകളെ കുറിച്ച് പറയാന്നുള്ളത്. നമുക്ക് എപ്പോഴും ഒരു കൺഫ്യൂഷൻ വരുന്ന ഒരു സംഭവം കൂടിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങൾ കണക്ട് ചെയ്തിട്ട് തന്നെ ഓർത്ത് വെക്കുക കേട്ടോ. Entomology, ornithology, cytology, ethology, anthology, pomology. Okay, then അടുത്തത് ശരിയായ ജോഡി ഏതാണ്? ഇതും പരീക്ഷകൾക്ക് എപ്പോഴും വരുന്നൊരു ഭാഗമാണ്, ഒരു ഏരിയ ആണ്. തീയതികൾ ഓർത്ത് വെക്കുക എന്ന്. അതിൻ്റെ ടൈപ്പും എപ്പോഴും വരുന്നതാണ്. തീയതികൾ, ദിനങ്ങൾ, പ്രധാന ദിനങ്ങൾ ഓർത്ത് വെക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള ജോഡിയാണ് ചോദിച്ചിരിക്കുന്നത്. നവംബർ പതിനാറ് ലോക ഓസോൺ ദിനം, ജൂലൈ രണ്ട് ലോക പ്രകൃതി സംരക്ഷണ ദിനം, ഒക്ടോബർ പതിനാറ് ലോക ഭക്ഷ്യ ദിനം, ഡിസംബർ ആറ് ലോക മണ്ണ് ദിനം. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യും? ഇവിടെ നമുക്ക് ഓർത്ത് വെക്കാം. ഡിസംബർ നവംബർ പതിനാറ് ലോക ഓസോൺ ദിനം എന്താ അത് അത് തെറ്റാണ്, കാരണം സെപ്റ്റംബർ പതിനാറാണ് കേട്ടോ, സെപ്റ്റംബർ പതിനാറാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നമുക്കറിയാം ലോക ഓസോൺ ദിനം ഇവിടെ നവംബർ പതിനാറാണ് കൊടുത്തിരിക്കുന്നത്. ലോക ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറാണ് കേട്ടോ, സെപ്റ്റംബർ പതിനാറാണ് ലോക ഓസോൺ ദിനം വരുന്നത്. അതുപോലെ ലോക പ്രകൃതി സംരക്ഷണ ദിനം വരുന്നത് ജൂലൈ ഇരുപത്തെട്ടിനാണ് കേട്ടോ, ജൂലൈ ഇരുപത്തെട്ടാണ് ലോക പ്രകൃതി സംരക്ഷണ ദിനമായിട്ട് ആചരിക്കുന്നത്. പിന്നെ ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിന ഒക്ടോബർ പതിനാറ് തന്നെയാണ്, അത് ശരിയാണ്. അപ്പോൾ ശരിയായ ജോഡി സി ആണ് കേട്ടോ. പിന്നെ ലോക മണ്ണ് ദിനം ഡിസംബർ ആറല്ല, ഡിസംബർ അഞ്ചാണ് ലോക മണ്ണ് ദിനം വരുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ലോക ഓസോൺ ദിനം സെപ്റ്റംബർ പതിനാറ്, ലോക പ്രകൃതി സംരക്ഷണ ദിനം ജൂലൈ ഇരുപത്തിയെട്ട്, അതുപോലെ ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറ്, ലോക മണ്ണ് ദിനം ഡിസംബർ അഞ്ച് കേട്ടോ. അപ്പോൾ ഇവിടെ ശരിയായിട്ടുള്ള ജോഡി ഏതാണ്? സി ആണ്, ഒക്ടോബർ പതിനാറാണ്. അതുപോലെ തന്നെ മാർച്ച് ഇരുപത്തിനാല് ലോക ക്ഷയരോഗ ദിനം. അപ്പോൾ നമ്മൾ എങ്ങനെ കണക്ട് ചെയ്യും അല്ലേ, എങ്ങനെ കണക്ട് ചെയ്യും നമുക്ക് നോക്കാം നോക്കാം. ഇവിടെ എന്താണ് പറയുക, നമുക്ക് പറയാം വനജയുടെ കാലിൽ ക്ഷയരോഗം കേട്ടോ. വനജയുടെ കാലിൽ എന്താണ് വനജയുടെ കാലിൽ ക്ഷയരോഗം വരാൻ കാരണം എന്നറിയാമോ? മാർച്ച് പോയി.
ഒരു മാർച്ച് ഉണ്ടായിരുന്നു. ആ മാർച്ചിൽ നടന്നിട്ടാണ് പാവം പോയത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വനജയുടെ കാലിൽ ക്ഷയരോഗം. അപ്പോൾ വനജ, അപ്പോൾ ഇരുപത്തൊന്ന് കണ്ടേ, മാർച്ച് ഇരുപത്തൊന്ന് വനദിനം അല്ലേ? ജ വനജ, അപ്പോൾ വനം കിട്ടിയല്ലോ. ജല, ജ എന്ന് പറഞ്ഞാൽ ജലദിനം, ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. പിന്നെ കാല്, കാലാവസ്ഥാ ദിനം മാർച്ച് ഇരുപത്തി മൂന്ന്. ക്ഷയരോഗം മാർച്ച് ഇരുപത്തിനാല്. കണക്ട് ചെയ്തില്ല? അപ്പോൾ മാർച്ചിൽ പോയത് കൊണ്ടാണ്, മാർച്ച് ചെയ്തത് കൊണ്ടാണ്, കാലുകൊണ്ടാണല്ലോ ചെയ്തത് കൊണ്ടാണ് വനജയുടെ കാലിൽ എന്ത് ചെയ്തത്, ക്ഷയരോഗം വന്നത് എന്ന് കണക്ട് ചെയ്യുക. അപ്പോൾ മാർച്ച് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്. അപ്പോൾ ഇങ്ങനെ ദിനങ്ങളും നമുക്ക് കോഡ് വെച്ച് പഠിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ കൺഫ്യൂഷൻ ഇല്ലാതെ ഓർത്തിരിക്കാൻ നമുക്ക് വളരെ സിമ്പിളായിരിക്കും. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് ഒത്തിരി പേരിങ്ങനെ ഇ വി എസിൻ്റെ ക്ലാസ് ആവശ്യപ്പെട്ടത് കൊണ്ട് പെട്ടെന്ന് ഒരു നമ്മളങ്ങനെ ഇട്ടതാണ്. പരീക്ഷയ്ക്ക് മുമ്പെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന മുൻകാലത്ത് വന്നിട്ടുള്ള ചില ഭാഗങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോയിട്ടുള്ളത്. അപ്പോൾ എന്തായിരുന്നാലും കാണുക, ഉപയോഗപ്പെടുത്തുക. എല്ലാവർക്കും പരീക്ഷ നന്നായിട്ട് എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ കൂടുതൽ വീഡിയോസും കൂടുതൽ ക്ലാസ്സുമായിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.